ഹലോ, നിങ്ങൾ കേരളത്തെക്കുറിച്ച് വല്ലതും കേട്ടിട്ടുണ്ടോ എന്നതാണ് ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചത് കേട്ടോ.
Nepal.
You Nepal, okay.
I am Nepal in my Kathmandu.
Okay.
अनि यसमा अर्धनारी सधैँ खुसी रहनु, तपाईँको राम्रो हुनु, सधैँ सफलता हुनु र भइराख्नु, खुसी नै रहनु।
Okay. Okay.
Bye.
Bye.
बोलिए। तो गाना चाहता हूँ, लेकिन सुर आवाज़ नहीं आ रहा है, इसलिए दिक्कत है, क्योंकि मेरा वॉइस इतना ज़्यादा अच्छा नहीं है, इसलिए <laughs> तो ठीक है।
बस बस बस. നമസ്കാരം സുഹൃത്തുക്കളെ, Saibro ആണ്. രണ്ടും നേപ്പാളിലെ ആളുകളാണ് നമ്മളോട് ഇന്ന് സംസാരിച്ചത്. അപ്പോൾ നേപ്പാളിലത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഞാനും ഇപ്പോൾ നേപ്പാളിൽ തന്നെയാണുള്ളത്. ഞാൻ താമസിക്കുന്ന റൂമിന്റെ തൊട്ട് താഴെയുള്ള സ്ട്രീറ്റിലെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇവിടെ ഓടിന്റെയൊക്കെ വിഗ്രഹങ്ങൾ, അതിന്റെ കടകൾ കണ്ടമാനാണ് ഈ ഒരു സ്ട്രീറ്റിൽ. തമേലിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. തമേലിലത്തെ ഒരു നൈറ്റ് ലൈഫ് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഒപ്പം തന്നെ ഇവിടെ വിദേശികളെ ആകർഷിക്കാനായിട്ട് പലതരത്തിലുള്ള സംഭവങ്ങൾ ഇവർ എടുത്തു വെച്ചിട്ടുണ്ട് ഓരോ ഭാഗത്തായിട്ട്. ഈ ഒരു ഏരിയ മുഴുവനും അത്യാവശ്യം നല്ല ആഷ്പോഷ് ഏരിയയാണ്. കാഠ്മണ്ഡുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോഷ് ഏരിയയാണ് ഈ പറയുന്ന തമേൽ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരാളെ വണ്ടിയിലിരുത്തിക്കൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്. അത് യാചക വൃത്തിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതാണ് ഞാനത് വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല കറക്റ്റ്. ഇവിടുത്തെ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇവിടെ ഈ നമ്മുടെ ബ്ലാക്ക് മാജിക് ഏറ്റവും പ്രാബല്യത്തിലുള്ള ഒരു കൺട്രിയാണ് നേപ്പാൾ എന്ന് പറയുന്നത്. അതെനിക്ക് മനസ്സിലായി. നേപ്പാളിൽ ഓരോ ഗ്രാമങ്ങളിലും ഈ ഒരു എന്താ പറയുക, ബ്ലാക്ക് മാജിക്, അതുപോലെ തന്നെ നമ്മുടെ അഥർവ വേദത്തിലൊക്കെ പറയുന്ന ഈ ആഭിചാര പ്രവർത്തികൾക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ആരാധകരുള്ള അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കുന്ന ആളുകൾ കൂടുതലുള്ള ഒരു കൺട്രിയാണ് നേപ്പാൾ എന്നാണ് പറയപ്പെടുന്നത്. ഹിന്ദു മതത്തിലായാലും ബുദ്ധമതത്തിലായാലും അത്തരത്തിലുള്ള പ്രവർത്തികൾ ഏറ്റവും കൂടുതൽ ഗ്രാമങ്ങളിൽ നടക്കുന്നു. അതിന്റെ ഒരു പുരോഹിതൻ തന്നെ ഓരോ ഗ്രാമങ്ങളിലും ഉണ്ട് എന്ന് എന്റെ സുഹൃത്ത് പറഞ്ഞിട്ടുള്ള അറിവാണ്. ആ അറിവാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ വിഗ്രഹങ്ങളും ഓരോ ബിംബങ്ങളും ഒക്കെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫേസ് നമുക്ക് ഈ ഒരു ടൗണിലൂടെ നീളമുള്ള കടകളിൽ കാണാനായിട്ട് പറ്റും.
ഒപ്പം തന്നെ നല്ല നല്ല കമ്പിളി വസ്ത്രങ്ങളുടെ കുറേ കളക്ഷൻസ് കുറേ കടകളിലായിട്ട് നമുക്കിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളാണ് കമ്പിളിയുടെ. അത് നല്ല ക്വാളിറ്റിയുണ്ട്, അത്യാവശ്യം റേറ്റും ഉണ്ട്. അതെല്ലാം ഈ ഒരു ഞാൻ ഈ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഇപ്പം ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടല്. ഈ ഒരു ഇന്നിവിടെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം കടകളൊന്നും തുറന്നിട്ടില്ല. ഇവിടെ വെള്ളിയാഴ്ചയാണ് പൊതു അവധി. ഈ തമേലിലേക്ക് വരുന്ന കുറേ ആളുകൾ കുറേ ദൂര സ്ഥലത്തു നിന്നൊക്കെ തമേലിലേക്ക് വരുന്നു. അപ്പോൾ അവർ വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച പോകും.
Anything about Kerala? No.
അപ്പോൾ ഈ ശനിയാഴ്ച ഇവിടെയുള്ള ആൾക്കാരൊക്കെ പരമാവധി കടകളൊന്നും തുറക്കാതെ അവർക്കൊരവധിയായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച.
No. Okay. You read and watching anything in Kerala? No, nothing.
ഇവിടുത്തെ പൊതു അവധിയാണ്.
Only movie.
വെള്ളിയാഴ്ച വരുമ്പോൾ തമിഴിലുള്ള ബാക്കി ഉള്ള ആളുകളെല്ലാം അവർക്കൊരു അവധിയാക്കിയിട്ട് പ്രഖ്യാപിക്കുന്നത് ശനിയാഴ്ചയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
South Indian movie. Okay. Which movie you watch?
ഇവിടെ നമ്മൾ ഞാൻ കഴിക്കുന്ന ഹോട്ടലത്തെ രണ്ടുപേരാണ്. അവർ മലയാള സിനിമയെക്കുറിച്ചിട്ട് തമിഴ് സിനിമയൊക്കെ കാണുന്ന ആളുകളാണ്. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതി ഉണ്ടല്ലോ, ഇത് നമ്മുടെ എരുമയുടെ ഇറച്ചിയാണ്. അത് എന്താ പറയുക, ഉണക്കിയിട്ടുള്ള ഇറച്ചിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പച്ചക്കറികൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ചില സംഗതികളൊക്കെ വ്യത്യാസമുണ്ട്. ഞാൻ ചിലതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കുറേ പച്ചക്കറികളൊക്കെ ഇതിനിടയ്ക്ക് ഞാൻ കണ്ടു. എന്നിരുന്നാലും ഞാനതൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. എന്താണ് സംഗതി എന്നതിനെക്കുറിച്ച് ഒരു ചോദ്യമൊന്നും ചോദിച്ചില്ല. ചില സംഗതികളൊക്കെ നമ്മുടെ നാട്ടിലത്തെ വ്യത്യസ്തമായിട്ടുള്ള പച്ചക്കറികൾ ഞാൻ ഈ ഒരു സ്ട്രീറ്റിൽ കണ്ടു. പിന്നെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ബഫല്ലോയുടെ ഇറച്ചി, ഇതിന് നമ്മുടെ നാട്ടിൽ 1200 രൂപയാണ് ഒരു കിലോന് ഈടാക്കുന്നത്. ഇവിടുത്തെ പൈസ എന്ന് പറയുന്നത് 1900 നേപ്പാളി രൂപ. അതുപോലെ തന്നെ പിക്കിൾസ്, കണ്ടമാനം പിക്കിൾസിൻ്റെ ഒരു എന്താ പറയുക സെലക്ഷൻ ഓരോ കടകളിലും കാണാനായിട്ട് പറ്റി. അതിൽ മുളകിൻ്റെ പിക്കിൾ ഉണ്ട് കുറേ. അതുപോലെ തന്നെ വെജിറ്റബിൾ ആയിട്ടുള്ള കുറേ സംഗതികൾ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറേ സാധനങ്ങൾ ഇവിടെ അവരിങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ സ്ട്രീറ്റിൽ. നമ്മൾ കടകളിലാണല്ലോ ഒതുക്കി വെക്കാറ്. ഇവർ ഈ സ്ട്രീറ്റിൽ മുഴുവനായിട്ട് ഇങ്ങനെ മുളകിൻ്റെ ചാക്കായാലും കുറേ സംഗതികൾ നമ്മുടെ നാട്ടിൽ കാണുന്ന കുറേ സംഗതികളുടെ ഇതിങ്ങനെ സ്ട്രീറ്റിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കത് കാണാനായിട്ട് അവരിങ്ങനെ വെച്ചിരിക്കുന്നു. അതൊന്നും ആരും ശ്രദ്ധിക്കുന്നേ ഇല്ല. അവർക്ക് നമുക്ക് ആവശ്യം ഈ പപ്പടം ഇരിക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ച് എടുത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ വില പറയും. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാം. നല്ലൊരു കൺസെപ്റ്റാണ്.
നമ്മുടെ നാട്ടിലെ മാതിരിയല്ല, ഇതിങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കുറേ സ്ഥലങ്ങളിലായിട്ട്. പിന്നെ ഡ്രസ്സുകളാണ് ഞാൻ താമസിക്കുന്ന ഈ ഒരു സ്ട്രീറ്റിൽ അധികവും ഡ്രസ്സുകളുടെ കടകൾ കണ്ടമാനമുണ്ട് കേട്ടോ. കാരണം ഇത് വിദേശികളെ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു സ്ഥലമായത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിലയൊക്കെ ഉള്ള ഡ്രസ്സുകളാണ് ഈ ഒരു ഏരിയയിൽ. പിന്നെ സ്ട്രീറ്റിൽ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചമുളക്, കൂണ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സ്ട്രീറ്റിന്റെ ഒരു ഭാഗത്ത്, ഇത് നമ്മുടെ കൂവയായിട്ടുള്ള സാമ്യമുള്ള എന്തോ ഒരു സംഗതിയാണ്, ഒരു കിഴങ്ങാണ്. പിന്നെ സബോർജലി അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അതിനടുത്ത് ഓരോ മുത്തശ്ശനോ മുത്തശ്ശിയൊക്കെ കാവലായിട്ടിരിക്കുന്നുണ്ടാവും. അവർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എത്രയാ വേണ്ടത് വെച്ചാൽ അവരുടെ ത്രാസിൽ തൂക്കിയിട്ട് നമുക്ക് തരും. നമ്മുടെ ഞാവൽപ്പഴമുണ്ട് ആ ഒരു ഭാഗത്തായിട്ടിരിക്കുന്നു. പിന്നെ കാണുന്നത് ഇലകള് അതൊരു ഭക്ഷണമൊക്കെ പൊതിയാനായിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ഇലകളിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു. അത് കുമ്പിള് കുത്തി വെച്ചിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ ഒരു സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ മുളകിൻ്റെ കുറേ മുളക് വിൽക്കുന്ന വിൽപ്പനക്കാർ കണ്ടമാനം ഈ ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് റേറ്റ് എന്ന് ഞാൻ ചോദിക്കാൻ മറന്നു. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളാണ് ഈ ഒരു കാഠ്മണ്ഡുവിൻ്റെ തെരുവീഥികളിലൂടെ എൻ്റെ റൂമിൻ്റെ തൊട്ട് താഴെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ അവരുടെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരുടെ ജീവിതമായിട്ട് നയിച്ചു പോകുന്നു. വേറെ നമ്മൾ എന്താ പറയുക, എന്ത് ചെയ്യുന്നു, നമ്മുടെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മുടെ പിന്നാലെ ആരും വരുന്ന ഒരു സംഗതിയല്ല കേട്ടോ. നല്ല മനസ്സുള്ള ആളുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സഹായം ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അവർ എന്തായാലും അതെന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളെ സഹായിക്കാൻ മനസ്സുള്ള ആളുകളാണ്. അങ്ങനെ ഞാനിപ്പോൾ ഒരു മീറ്റ് വിൽക്കുന്ന ഒരു കടയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇത് ഷൂട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് ആദ്യമായിട്ട് ചോദിച്ചു, നീ സൗത്ത് ഇന്ത്യയിൽ നിന്നാണോ? അപ്പൊ ഞാൻ പറഞ്ഞു അതെ സൗത്ത് ഇന്ത്യയിൽ. കേരളമാണോ ചോദിച്ചു. അതെ കേരളമാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പുള്ളി കുറേ പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്.
आपका परिवार है आप? ठीक है, ठीक है।
അദ്ദേഹത്തിന്റെ മകൻ പഠിച്ചത് കേരളത്തിലാണ്.
आपका नाम क्या है?
കേരളത്തിൽ എവിടെയാണെന്ന് പുള്ളിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
हाँ, राजेश सिंह।
ആ സ്ഥലത്തിന്റെ പേര് കണ്ണൂരാണ് എന്നാണ് പുള്ളിയുടെ ഒരു ഓർമ്മ.
ये हिंदू कम्युनिटी है केरला।
പിന്നെ കേരളത്തെക്കുറിച്ച് പുള്ളിക്ക് ഭയങ്കര നല്ല അഭിപ്രായമാണ്.
कितना साल आपको?
കേരളത്തിലെ ബിരിയാണി അടിപൊളിയാണെന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം കേട്ടോ.
ठीक है, ठीक है, ठीक है। कितना साल आप केरला में?
അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഇടയ്ക്കൊക്കെ വാ, നിനക്ക് ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം, ഇവിടെ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നിനക്ക് പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞു.
हाँ हाँ हाँ
എന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, നീ ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് എനിക്കൊരു ചായയൊക്കെ ഓഫർ ചെയ്തു തന്നു ആള്.
हाँ हाँ। Okay okay.
അദ്ദേഹം നല്ലൊരു ക്യാരക്ടറാണ്.
Your name?
അദ്ദേഹത്തിന്റെ പേര് ഈ പേരെന്തോ പറഞ്ഞത് ഞാൻ മറന്നുപോയി.
What is your name? नाम क्या
എന്താ ഈ വീഡിയോയിലുണ്ടത്, ഞാനത് മറന്നുപോയി. അപ്പൊ ഇവിടുത്തെ മീറ്റാണ് ഈ കാണുന്നത്. നമ്മുടെ ഇവിടെ എന്താ പറയാ, ബഫല്ലോ എരുമയിറച്ചിയാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്.
Okay.
ഈ കാണുന്ന എരുമ ഇറച്ചിക്ക് ഇവരുടെ റേറ്റ് എന്ന് പറയുന്നത് pork, ഈ കാണുന്നത് പോർക്കാണ് കേട്ടോ.
What is this? Is beef? Pork. Okay. This is pork.
ഈ പോർക്കും എരുമയിറച്ചിയുമാണ് ഇവർ വിൽക്കുന്നത്.
Buffalo. Okay. This is same.
ഇതിന് ഈ കാണുന്നത് എരുമയിറച്ചിയാണ്. ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന എരുമയുടെ ഇറച്ചിയാണ്. അപ്പുറത്തിരിക്കുന്നത് പോർക്കും.
How much per kilo?
അപ്പോൾ 550 നേപ്പാളി രൂപ, ഏകദേശം എനിക്ക് തോന്നുന്നു 300 350 രൂപ ആണ് ഈ ഒരു ബഫല്ലോ മീറ്റിന് ഒരു കിലോയ്ക്ക് ഇവർ ഈടാക്കുന്നത് എന്നാണ് പറഞ്ഞത്.
1 kilo. Buffalo. Huh? 550.
അപ്പോൾ പോർക്കിന്റെ വില എന്താണെന്ന് ഞാൻ ചോദിക്കാൻ ഞാൻ മറന്നു. നമ്മുടെ നാട്ടിലെയൊക്കെ പോലെ തന്നെ ഇവര് എന്താ പറയാ, എനിക്കറിയില്ല എങ്ങനെയാണ് അവരിത് ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക രീതിയിലൊക്കെ വെട്ടിക്കൂട്ടിയിട്ടിട്ടുണ്ട്.
Sorry? Kerala sir.
എന്നിട്ട് ഞാനിവിടെ ഒരു ജ്യൂസ് കഴിക്കാനായിട്ട് കയറി. നല്ല 150 രൂപയ്ക്ക് ഒരു ജ്യൂസാണ് ഇവിടുത്തെ. 150 രൂപ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു 60, 60അല്ല 80 രൂപയൊക്കെ അടുത്തോളം വരും കേട്ടോ. അപ്പൊ ആ ഒരു ജ്യൂസും കഴിച്ചിട്ട് ഞാനിങ്ങനെ ഈ തെരുവീതിയിലുള്ള വീണ്ടും ഇന്നത്തെ ആ പനിയൊക്കെ മാറിയതിൻ്റെ ഒരു ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പലതരത്തിലുള്ള പഴങ്ങളുണ്ട്, ജ്യൂസ് അടിക്കാനായിട്ട് അവർ വെച്ചിരിക്കുന്നു, വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അപ്പൊ ജ്യൂസിന്റെ ആ കടയുടെ ഉള്ളിൽ നിന്ന് ഒരാള് എന്നെ വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയ യാത്ര ഇതിനോട് അവസാനിപ്പിക്കുകയാണ്. നേപ്പാളിലെ കാഴ്ചകൾ വീണ്ടും കാണാം.